ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനെ ഇടിച്ച് പരുവാക്കുന്നുണ്ട് പോലീസുകാർ. പോലീസുകാർ അടിക്കുമ്പോൾ പ്രകാശൻ അയ്യോ അടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. പക്ഷേ ഒരു ദയയും പോലീസുകാർ കാണിക്കാതെ നല്ല ഇടി തന്നെ വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ കാർത്തിക പ്രകാശനെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി DYSPയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഇരിക്കണ സമയത്ത് DYSP പറയുന്നുണ്ട്, ആഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ എന്നിങ്ങനെ പറയുമ്പോൾ, അതേ സാറേ, അതുകൊണ്ട് അവന് രണ്ടിടി കൂടുതൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അവനെ നരകിച്ച് ജീവിക്കണം, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ അപ്പോൾ പറയുന്നുണ്ട്, ജയിലിലേക്ക് വിട്ടാലോ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, അതിനേക്കാളും വലുതായിട്ട് ഞങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അയാൾ എന്തായാലും ഞാനിപ്പോൾ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തല്ലോ, എന്തായാലും അയാൾക്ക് 2 അറ്റാക്ക് കഴിഞ്ഞതാണ്, ഇനിയിപ്പോൾ ജയിലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ വെച്ച് അയാൾ തീരും, അങ്ങനെ ഒരു സുഖമരണം അയാൾക്ക് കിട്ടണ്ട. അതുകൊണ്ട് തന്നെ കുറേ കാണാനുണ്ട്, പുറം ലോകം അയാൾ കുറച്ച് കാണാനുണ്ട്, അറിയാനുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ DYSP പറയുന്നുണ്ട്, എന്തായാലും എന്ത് സഹായം വേണമെങ്കിലും ചോദിക്കാം, ഞാനിവിടെ എന്തായാലും കുറച്ച് നാൾ ഇവിടെ ഉണ്ടാകും എന്ന് പറയുമ്പോൾ അത് വേണ്ടി വരും എന്ന് പറയുകയാണ്. അത് കാരണം ഇവന്റെ ഒരു മകനുണ്ട്, അവനൊരു ക്രിമിനലാണ്, അവൻ ഒരു പക്ഷേ ഞാനും അമ്മയും കല്യാണിയും കിരണിനൊക്കെ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഞങ്ങളൊക്കെ എന്തെങ്കിലും അപകടപ്പെടുത്താനുള്ള സാധ്യതയൊക്കെ അവൻ ചെയ്യും, അതുകൊണ്ട് തന്നെ സാറിന്റെ സഹായം ആവശ്യമായി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ കാർത്തിക പറയുകയെന്നുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ അയാളെ ഇറക്കിക്കൊണ്ട് പോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ മേഡം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ അരികിലേക്ക് കാർത്തിക വന്ന് നിൽക്കുകയാണ്. അങ്ങനെ കാർത്തിക വന്ന് നിൽക്കുമ്പോൾ പ്രകാശൻ അങ്ങനെ ആണെങ്കിൽ ആകെ ഇടികൊണ്ട് അവശയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ഒരു ഭാഗത്ത്. കാർത്തികയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മോള് വന്നുല്ലേ, മോള് വരുമെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ എന്നെ അടിച്ച് പഞ്ചറാക്കി മോളെ, ഇനി ഒന്നുമില്ല, ഇടിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഇടി തന്നെയായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം അരികിലായിട്ട് ഒരു പോലീസുകാരൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ കാർത്തിക് അയാളോട് ദേഷ്യം കാണിക്കുകയാണ്. അയാളോട് പറയുന്നുണ്ട്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്റെ അച്ഛനെ ഇങ്ങനെയൊക്കെ കൊണ്ട് തല്ലിച്ചതച്ചത്? നിങ്ങളൊക്കെ എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ? ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് തല്ലിച്ചതയ്ക്കുകയാണോ? എന്തിനാണ് എന്റെ അച്ഛൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ ചോദിച്ച് അയാളിങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തെ വിട്ടയക്കണമെന്ന് പറയുമ്പോൾ ആ മേഡം വന്നു കഴിഞ്ഞാൽ വിട്ടയച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ആ പോലീസുകാരൻ മറുപടി പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അച്ഛാ, എന്താ ശരിക്കും സംഭവിച്ചത്? ആ പോലീസുകാരൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ഭാര്യയോട് അപമര്യാദയായി പെരുമാറിയെന്നാണല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല മോളെ, ഇല്ല, എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാനില്ലേ മോളെ മോളുടെ അമ്മയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ആ സ്ത്രീയുടെ പേര് ലക്ഷ്മി എന്ന് ആ ബാലനുണ്ടല്ലോ അദ്ദേഹമാണ്, അയാളാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ പുറകെ ആയിരുന്നു. പിന്നെ മോളുടെ അമ്മയെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് മോളുടെ അമ്മയാണിത് എന്ന് കരുതി ഞാൻ എന്തായാലും ആ ഒരു മനസ്സിലതൊക്കെ വെച്ചിട്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയപ്പോൾ മോളുടെ അമ്മയാണെന്ന് കരുതി അങ്ങോട്ട് ചെന്നതാണ്, അതുകൊണ്ട് പറ്റിപ്പോയതാണ്, അല്ലാതെ ഒരു പോലീസിൻ്റെ ഭാര്യയാണ് മറ്റൊരു സ്ത്രീയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നിങ്ങനെ പ്രകാശം വിശദീകരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, അങ്ങനെയാണല്ലേ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ ആദ്യം മോളെ തെറ്റ് പറ്റിയതാണെന്ന് പറയുമ്പം ആ എന്തായാലും ശരി, പിന്നെ ഒരു പോലീസുകാരൻ്റെ വീട്ടിൽ ചെന്ന് ഇങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കിട്ടും എന്നിങ്ങനെ കാർത്തിക പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ DYSPക്ക് ഞാനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്, അത് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രകാശൻ കേൾക്കാൻ വേണ്ടി, പ്രകാശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രകാശനെയും ഇറക്കി കാർത്തിക അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ എങ്ങുമില്ലാതെ പൂജാമുറിയിലൊക്കെ കയറിയിട്ട് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വേറൊന്നിനുമല്ല അവൾ പോകുന്നത്, ആ റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടിയാണ്, ആ റിസൾട്ട് അറിയാൻ വേണ്ടിയാണ് DNA ടെസ്റ്റിൻ്റെ. അങ്ങനെ തൊഴുത് ഇറങ്ങിയിട്ട് അവൾ തൊഴുതിട്ട് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മനസ്സിലുള്ള സംശയങ്ങളൊന്നും സത്യമാവരുതേ, ഞാൻ എൻ്റെ അച്ഛനും അമ്മയും മാറരുതേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ശാരി അവിടെ ഉണ്ടായിരിക്കും. അപ്പം ഇവളാണെങ്കിൽ ശാരിയെ കണ്ട് മൈൻഡ് ചെയ്യാതെ അങ്ങനെ പുറത്തേക്ക് പോവാൻ നിൽക്കാണ്. മോളെ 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 എങ്ങടാ പോണേ എന്ന് ചോദിക്കുന്നുണ്ട് ശാരി. അപ്പം ആ സമയത്ത് ഞാൻ എങ്ങടെങ്കിലും പോകും, നിങ്ങളോട് പറഞ്ഞിട്ട് പോകണോ? പിന്നെ ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് അവിടെയുണ്ട്, എൻ്റെ കുഞ്ഞിനെ നിങ്ങളിനി ഭിക്ഷക്കാരെ വിളിച്ചു വരുത്തി അവർക്ക് എടുത്ത് കൊടുക്കരുത് എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ മോളെ ഞാൻ അങ്ങനെ ചെയ്യില്ല, ഒരു കാര്യം ചെയ്യും, മോള് പോണോടത്തേക്ക് കുഞ്ഞിനെയും കൊണ്ട് പൊക്കോ എന്ന് പറയാണ്. അതെന്തിനാ ഞാൻ കൊണ്ടുപോകുന്നത്, നിങ്ങൾക്ക് ഇവിടെ എന്താ പണി, നിങ്ങൾ കുഞ്ഞിൻ്റെ അരുതിയിൽ പോയിരുന്നാൽ പോരെ എന്നൊക്കെ ചോദിച്ച് സരയു വഴക്കുണ്ടാക്കുന്നുണ്ട്. മോളെ മോളെന്തിനാ മോളിപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഭാരം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്, എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. എനിക്ക് ഈ ആകെ ഒരു ആശ്രയം എന്ന് പറഞ്ഞത് എൻ്റെ മനുവേട്ടനാണ്. എൻ്റെ മനുവേട്ടൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കാണ് പോകാൻ പോകുന്നത്. ഇനി എന്തായാലും നിങ്ങളെ കൊണ്ടുപോകില്ല. നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടില്ല അച്ഛനിവിടെ ആക്കിയിട്ട് എന്നെ കൊണ്ടുപോകണമെന്ന്. ഒരിക്കലും ഞാൻ നിങ്ങളെ കൊണ്ടുപോകില്ല. ഒരു ഭർത്താവിനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛനിവിടെ ആക്കിയിട്ട് പോരാ, ഞങ്ങളെ കൂടെ പോരാനായിട്ട് നിങ്ങൾ തയ്യാറാവോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അതേ സമയത്ത് ശാരി മോൾ എന്തിപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുമ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്, എനിക്ക് ഈ ലോകത്ത് ആകെ വിശ്വാസമില്ലാത്തത് നിങ്ങൾ രണ്ടുപേരെയുമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സരയു അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്ത് ശാരിയാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് സരയു പോകുന്നത് ആ അവളുടെ കൂട്ടുകാരിയെ കാണാനാണ്. അങ്ങനെ എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുന്നുണ്ട് സരയു. അപ്പം ആ സമയത്ത് ഞാൻ നീ തന്നത് നല്ല രീതിയിൽ തന്നെ പരിശോധിച്ചു, ഇനിയിപ്പോൾ നീ എൻ്റെ ഉറ്റ സുഹൃത്തല്ല, അതുകൊണ്ട് തന്നെ റിസൾട്ട് തെറ്റാൻ പാടില്ലല്ലോ, അതുകൊണ്ട് വിശദീകരിച്ച് പരിശോധിച്ചു. ആ നീ തന്ന മുടിനാരിയുണ്ടല്ലോ, അത് ആ കുട്ടിയുടെ അച്ഛൻ്റെ മുടി തന്നെയാണ്, അത് അച്ഛൻ മാറിയിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ സരയുവിന് സന്തോഷമാവാണ്. സരയു എന്തായാലും ഒന്ന് ചിരിച്ച മുഖത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ തന്നെ അടുത്തായൊരു കാര്യം കൂടി പറയുകയാണ്, പക്ഷേ മുടിനാര് മറ്റു തന്ന മുടിനാരിഴകൾ അവളുടെ അമ്മയുടേതല്ല എന്നും കൂടി പറയുമ്പോൾ സരയു ആകെ വല്ലാതെ മുഖം വിളറി വെളുക്കുകയാണ്. അപ്പോൾ ആ പെണ്ണ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സരയു, നീ എന്തിനാ വിഷമിക്കുന്നത്, നിന്റേതല്ലല്ലോ കൂട്ടുകാരുടെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ കൂട്ടുകാരുടെ തന്നെയാണ്, പക്ഷേ അവൾക്ക് ഒരിക്കലും ഇത് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ സമയത്ത് സരയു ഒന്നും മിണ്ടാതെ സത്യം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ആ കൂട്ടുകാർക്ക് കാര്യം മനസ്സിലായി. അവ മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പോൾ ഇവള് വെറുതെ പറഞ്ഞതാണ് കൂട്ടുകാരുടെ റിസൾട്ടാണെന്നൊക്കെ, പക്ഷേ ഇവളുടെ തന്നെയാണിത്, അതുകൊണ്ടാണ് അവൾക്ക് ഇത്ര ടെൻഷൻ എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ സരയു ആണെങ്കിൽ തൻ്റെ കാറിൽ കയറാതെ വീണ്ടും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു സ്വപ്നലോകത്ത് എന്ന പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അച്ഛൻ തന്നെയാണ് തൻ്റെ അച്ഛൻ, അതുപോലെ അമ്മ മാറിപ്പോയി, അമ്മ ഇതല്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു പാലത്തിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു വണ്ടി വരികയാണ്, ഒരു കാറ് വരുന്നുണ്ട്. അങ്ങനെ ആ കാറിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയും പെട്ടെന്ന് അയാളാണെങ്കിൽ ബ്രേക്ക് പിടിച്ചില്ലായിരുന്നെങ്കിൽ സരയു ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോയേനെ എന്നുള്ള രീതിയിൽ അങ്ങനെ അയാൾക്ക് ദേഷ്യം വരികയാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഈ പാവപ്പെട്ടവരെ വണ്ടി തന്നെ കണ്ടോളൂ, നിങ്ങൾക്ക് ഈ മുന്നിൽ ചാടാനായിട്ട്, നിങ്ങൾക്ക് ചാടാ. അപ്പൊ പുറത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്ത് സരയു ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് വേണ്ടത്, എന്താടാ നീ എന്തിനാടാ എന്നോട് ദേഷ്യപ്പെട്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അവൻ്റെ ആ ഒരു ബനിയൻ്റെ കുത്തിനിങ്ങനെ പിടിക്കുകയാണ്. അവനെങ്ങനെ പിടിച്ച് ഭയങ്കരമായിട്ട് അവൻ്റെ അരികിൽ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ അവിടെ 2-3 ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ഓടി വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് സരയുനോട്, കുട്ടി എന്തൊക്കെയാ ചെയ്യുന്നത്, ഞങ്ങൾ കണ്ടു നിൽക്കായിരുന്നു ഇവിടെ, കുട്ടിയുടെ ഭാഗത്താണ് തെറ്റ്, അയാളുടെ ഭാഗത്തൊരു തെറ്റില്ല, പിന്നെ എന്തിനാണ് അയാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സരയു ഇങ്ങനെ ആകെ പൊട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം അവിടെ നിന്നും വിടിയിച്ചിട്ട് നേരെ പോവുകയാണ്, വീണ്ടും നടന്നു പോകുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, എന്തോ കുഴപ്പമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, ഒന്നില്ലെങ്കിൽ സമനില തെറ്റിയിട്ട് നടക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ട് എന്തായാലും അനിയൻ എന്തായാലും പോവാൻ നോക്ക് എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ ആ പയ്യൻ കാറുമെടുത്ത് പോകുന്നുണ്ട്. അങ്ങനെ ഇതേ സമയത്താണെങ്കിൽ ശാരിയും അതുപോലെ രാഹുലും, ശാരി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രാഹുൽ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ രാഹുലിനോട് പറയാണ്, മോള് പോയിട്ട് ഇതുവരെയും കണ്ടില്ല, എന്ത് പറ്റിയതാണാവോ, എങ്ങോട്ടാണാവോ പോയത്, എങ്ങോട്ടെന്ന് പറഞ്ഞില്ലേ എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല എന്ന് പറയാണ്. അത് എന്തായാലും അവളിവിടെ ഇല്ല, ആരും ഇവിടെ ഇല്ല, നമുക്കിപ്പോൾ പറ്റിയ സമയമാണ്, കുഞ്ഞിനെ നമുക്ക് കൊണ്ട് കളഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് വട്ടായി പോയി, ഇനിയും കുഞ്ഞിനെ കൊണ്ട് കളയാൻ, അവൾക്ക് നമ്മളരികിൽ നിർത്താൻ വരെ ഇഷ്ടമില്ലാതായി, നിങ്ങളാണ് എല്ലാത്തിനും കാരണം. അപ്പം അങ്ങനെ ഒരു നമുക്കല്ല ശരിക്കും നമുക്ക് ഭ്രാന്താണെന്നൊക്കെ സരയു പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ രാഹുൽ പറയണം, നമ്മൾക്കല്ല ശരിക്കും ഭ്രാന്ത്, അവനാണ്, അവളുടെ ഭർത്താവിനാണെന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കും ഉണ്ടായൊരു ഭ്രാന്ത്, അതുകൊണ്ടാണല്ലോ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷവും നിങ്ങൾ മറ്റൊരു പെണ്ണിൻ്റെ പുറകെ പോയിട്ട് ആ പെണ്ണിനൊരു കുഞ്ഞിനെ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് നീ ഇനി അത് പറയല്ലേ ശാരി എന്നിങ്ങനെ രാഹുൽ പറയുന്നുണ്ട്. എന്തായാലും അവരങ്ങനെ സംസാരിച്ച് നിൽക്കാണ്. ഈ സരയുവിനെ കാണാത്തതിലുള്ള വിഷമം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.